പൂവൻതുരുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ സപ്താഹം സമാപനത്തിലേക്ക് എത്തുന്നു. യജ്ഞവേദിയിൽ നടന്ന രുക്മിണി സ്വയംവരം ഏറെ ഭക്തി നിർഭരമായി. ബുധനാഴ്ച രാത്രി 8 മണിയോടെയാണ് രുക്മിണി സ്വയംവരം വേദിയിൽ നടന്നത്. ബ്രഹ്മശ്രീ കല്ലമ്പള്ളി ജയൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന സപ്താഹത്തിന്റെ ഭാഗമായി നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്ത രുക്മിണി സ്വയംവര ഘോഷയാത്രയും നടന്നു. വെള്ളിയാഴ്ച രാവിലെ 9-ന് സപ്താഹത്തിന് സമാപനം കുറിച്ച് അവഭൃഥസ്ഥാന ഘോഷയാത്ര നടക്കും. 11 മണിക്ക് സപ്താഹയജ്ഞ സമർപ്പണവും യജ്ഞപ്രസാദ വിതരണവും നടക്കും. News bureau, Kottayam.